masappadi ആരോപണത്തിന്റെ അന്വേഷണം കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ agency യായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏറ്റെടുത്തു. ഗുരുതരമായ കുറ്റകൃത്യമെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയുള്ള നീക്കം സി പി എമ്മിനുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല.
മകളുടെ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം നിയമപരമാണെന്നും ഭാര്യയുടെ പണം കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയതെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പുറത്തുവന്നിരിക്കുന്നത്. വീണയുടെ കമ്പനി എക്സാലോജിക് ചെയ്യാത്ത ജോലിക്ക് സി എം ആർ എല്ലിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്നതിലാണ് നിർണായക അന്വേഷണം തുടങ്ങുന്നത്. കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് നിലവിലെ അന്വേഷണം നടത്തിയിരുന്നത്. ഇതാണ് എസ് എഫ് ഐ ഒയ്ക്ക് ഇപ്പോൾ കൈമാറിയത്. അന്വേഷണം agency ക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തോടെ സി പി എമ്മും സർക്കാരും കൂടുതൽ പ്രതിരോധത്തിലാകും. പൊതുതാൽപര്യാർത്ഥവും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം. ഇന്ത്യൻ കോർപ്പറേറ്റ് ലോ സർവീസിലെ ആറ് ഉന്നത ഉദ്യോഗസ്ഥരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ആദ്യഘട്ടത്തിൽ മൂന്ന് കമ്പനികളിൽ നിന്നും എസ് എഫ് ഐ ഒ വിവാദ ഇടപാട് സംബന്ധിച്ച വിശദാംശങ്ങൾ തേടിയ ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. അന്വേഷണത്തിൽ കുറ്റകൃത്യം തെളിഞ്ഞാൽ അറസ്റ്റിനും പ്രോസിക്യൂഷനുമടക്കം അധികാരമുള്ള agency യാണ് എസ് എഫ് ഐ ഒ. മുൻപ് ഷോൺ ജോർജിന്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ബംഗളൂരു ആർ ഒ സിയും എറണാകുളം ആർ ഒ സിയും Exalogic C M R L ഇടപാടിൽ ഗുരുതരമായ ചട്ടലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലും കമ്പനികൾക്ക് സാധിച്ചില്ലെന്നാണ് വിവരം. K S I D C നൽകിയതും അവ്യക്തമായ മറുപടിയാണ്. ഏതായാലും കമ്പനികാര്യ ഇടപാടുകളിലെ ഗുരുതര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒയിലേക്ക് കേസെത്തുമ്പോൾ അതിന് പിന്നിലുള്ള രാഷ്ട്രീയം കൂടി ചർച്ചയാകുമെന്നുറപ്പാണ്. Amrita News, തിരുവനന്തപുരം.